ക്രിസ്തുവിൽ പ്രിയരെ, എട്ട് നോമ്പിൻ്റെ വിശുദ്ധിയിലായിരിക്കും നമുക്ക് ഈ വിശുദ്ധ പ്രഭാതത്തിൽ പരിശുദ്ധ മറിയത്തിൻ്റെ സഹനത്തെ ധ്യാനിക്കാം. ഒരമ്മയുടെ ത്യാഗപൂർണമായ സമർപ്പണവും ഒരമ്മയുടെ ജീവിതം ദൈവ തിരുമനസ്സിന് മുമ്പിൽ ബലിയായി നൽകിയതിൻ്റെ ഓർമ്മയുമാണ് പരിശുദ്ധ അമ്മ. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഭൂമിയിൽ ഏറ്റവും മഹത്തായ സമർപ്പണം ആവശ്യമായിരുന്നു. അതിന് സ്വർഗം ഏറ്റവും യോഗ്യതയുള്ള വ്യക്തിയായി കണ്ടത് ഈ മറിയത്തെയാണ്. ഈ അമ്മയുടെ ജീവിതം കാലിത്തൊഴുത്ത് മുതൽ കാൽവരിയോളം സഹനത്തിൻ്റെതായിരുന്നു. കാൽവരിക്ക് മുമ്പ് അവൾ അനുഭവിച്ച ഓരോ നൊമ്പരങ്ങളും മനുഷ്യജീവിതത്തിലെ ഏറെ സങ്കടകരമായ അനുഭവങ്ങളാണ്. യേശുവിൻ്റെ ജനനത്തിന് മുമ്പ് തന്നെ അവൾ അപമാനവിധേയാകുന്ന, തെറ്റിദ്ധരിക്കപ്പെടുന്ന, സ്വന്തം ജീവിത പങ്കാളിയാൽ സംശയിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടായി. വിശുദ്ധ ബൈബിളിൽ വളരെ കുറച്ച് മാത്രമാണ് അവയെക്കുറിച്ചെല്ലാം പറയുക. എന്നാൽ ആ കാലഘട്ടത്തിൻ്റെ സാഹചര്യത്തെ നാം പഠിച്ചാൽ ഈ അമ്മ അനുഭവിച്ച് കടന്നുപോയ നിന്ദ അപമാനങ്ങൾ എന്തുമാത്രം വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിവാഹ നിശ്ചയം ചെയ്തിരിക്കെ ഗർഭവതിയായി കാണപ്പെടുന്ന അവസ്ഥ ഈ കാലഘട്ടത്തിൽ പോലും നമ്മൾ ഒരു വലിയ ദുരന്തമായിട്ട് കാണുമ്പോൾ നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള സാഹചര്യം നാം ചിന്തിക്കേണ്ടതേ ഉള്ളൂ. എന്തുമാത്രം ആ അമ്മ സഹിച്ചു എന്നതിൻ്റെ അടയാളമാണത്. എന്നാൽ പരാതിയും പരിഭവമില്ലാതെ ഉൾക്കൊള്ളുവാനുള്ള ബലം ഈ അമ്മയ്ക്കുണ്ടായി. കാരണം അവരുടെ ജീവിതത്തിലുടനീളം കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുക തന്നെ ചെയ്യുമെന്ന് എപ്പോഴും വിശ്വസിച്ചു. അത് ജീവിതത്തിൻ്റെ നന്മയിലും വിജയത്തിലും ആഹ്ലാദത്തിലും മാത്രമല്ല, സങ്കടങ്ങളിലും നൊമ്പരങ്ങളിലും തകർച്ചയിലും തിരസ്കരണത്തിലും ഏറെ പ്രത്യേകിച്ച് നിന്ദ അപമാനങ്ങളിലൂടെ കടന്നുപോകുന്ന ദുരനുഭവങ്ങൾക്കിടയിലും അവൾ വിശ്വസിച്ചു, കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുക തന്നെ ചെയ്യും. ഞാൻ എത്ര തന്നെ അപമാനിക്കപ്പെട്ടാലും സങ്കടപ്പെട്ടാലും ദൈവത്തിൻ്റെ പദ്ധതി ദൈവം പൂർത്തിയാക്കുമെന്ന വിശ്വാസം മറിയത്തിന് ശക്തമായി ഉണ്ടായി. ഹൃദയത്തിൽ ഒരു വാൾ വഹിച്ച് നടന്നവളാണ് അവൾ. സിമിയോൻ്റെ കരങ്ങളിലേക്ക് ഈശോയെ സമർപ്പിക്കുമ്പോൾ ആ വന്ധ്യപുരോഹിതൻ പറയുന്നത്, ഇവൻ വിവാദ വിഷയമായ ഒരു അടയാളമായിരിക്കും, അനേകരുടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടുത്തും, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും. നെഞ്ചിൽ വാൾ വഹിച്ചുകൊണ്ട് കാൽവരിയിൽ കഥനഭാരവുമായി ക്രിസ്തുവിൻ്റെ കുരിശിന് കീഴിൽ നിൽക്കുന്ന അമ്മയുടെ ചിത്രം നമ്മുടെ ഹൃദയത്തിൽ ഏറെ വേദനാജനകമാണ്. അമ്മ നൽകിയ സഹനത്തിൻ്റെ ഭൂമിയിൽ ഏറ്റവും മഹത്തായ മാതൃകയും അനുഭവമാണ് പരിശുദ്ധ മറിയം. ഒരു വിശ്വസ്തയായ അമ്മയുടെ സഹനത്തിൽ.